ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കലാപങ്ങളുണ്ടായിട്ടുണ്ട്. ആ കലാപങ്ങൾക്കെല്ലാം ആഹ്വാനം കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി ആണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. അവർ ഒരു നേരായ രാഷ്ട്രീയത്തിൽ മതപരമായിട്ടുള്ള രാഷ്ട്രീയം കളിച്ചുകൊണ്ട്, മതം മിക്സ് ചെയ്തുകൊണ്ട്, ജനങ്ങളുടെ മനസ്സിലേക്ക് വർഗീയത നിറച്ചുകൊണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളെ കൊന്നൊടുക്കി ഇല്ലാതാക്കി അവരുടെ ആരാധനാലയങ്ങളെ തച്ച് തകർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന വർഗീയ പാർട്ടി. അതിന് ചുക്കാൻ പിടിക്കുന്ന അമിത്ഷായും യോഗി ആദിത്യനാഥും നരേന്ദ്രമോദി എല്ലാവരും അതിന് ചുക്കാൻ പിടിക്കുന്ന ടീംസുകളാണ്. ഇവരാണ് നമ്മുടെ ഇന്ത്യ ഭരിക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷത്തിന് അതിനെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന നമ്മുടെ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ ഭരണ ഓരോ നേതാക്കന്മാരെ അവർ നിർത്താറുണ്ട്. കേരളത്തിനെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇവിടെ ബി ജെ പിയുടെ ഒരു വിത്തും മുളച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. പലരെയും നിർത്തി നോക്കിയിട്ടുണ്ട്. ഒരുപാട് നേതാക്കന്മാർ ഒരുപാട് പരിശ്രമിച്ചിട്ടും കിട്ടാതെ പോയ ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിൽ ഇന്നേ വരയ്ക്കും ഒരു കലാപം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. കാരണം കേരളത്തിലുള്ള ജനങ്ങളെല്ലാവരും ഒരു വിദ്യാസമ്പന്നരാണ്. അവർക്ക് ചിന്തിക്കാനുള്ള വിവേകമുണ്ട്. അവർക്ക് അവരെ അവരെ ഭരിക്കാനായിട്ടുള്ളൊരു സർക്കാർ, നല്ലൊരു ഭരണകൂടമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഒരു പ്രശ്നങ്ങളും ഇതുവരെയും ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവുകയുമില്ല. അതുപോലെ തന്നെ വിരളമായിട്ടുള്ള രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളും കൂടിയുണ്ട് ഒരു കലാപവും നടക്കാത്ത സംസ്ഥാനങ്ങൾ. തമിഴ്നാട് പോലുള്ള ഒരുപാട് രണ്ട് മൂന്ന് സംസ്ഥാനങ്ങൾ എന്തായാലും നമുക്കുണ്ട്. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇതിനെപ്പറ്റിയാണ്. ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം, അതിനുശേഷം വീഡിയോ തുടരാം. വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഉണ്ടല്ലോ, ഇത് നമ്മുടെ മധ്യപ്രദേശിൽ നടന്നൊരു സംഭവമാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിൽ നടന്നൊരു സംഭവമാണ്. ബാബരി മസ്ജിദ്, മറ്റേ ബാബരി മസ്ജിദ് തകർത്തിട്ട് അവിടെ രാമന്റെ ക്ഷേത്രം പണിഞ്ഞിട്ട് പ്രാണപ്രതിഷ്ഠ നടത്തിയ അതിൻ്റെ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു ഈ സംഭവം നടക്കുന്നത്. അതിൻ്റെ തലേന്നോ അതിൻ്റെ പിറ്റേ ദിവസമോ, ഈ എന്തായാലും ഒരു മൂന്ന് ദിവസത്തിൻ്റെ അകത്ത് വെച്ച് നടന്ന ഒരു സംഭവമാണ്. മധ്യപ്രദേശിലെ ഒരു ക്രൈസ്തവ ചർച്ചിൻ്റെ മുകളിൽ കാവിക്കൊടി നട്ടിട്ട് അവരവിടെ ജയ് ശ്രീറാം വിളിച്ച് ആഘോഷിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആ പള്ളി പൊളിക്കണം, അതിൻ്റെ അടിയിൽ ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ രോമമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തുപ്പലം കാണാൻ വീണെന്ന് പറഞ്ഞ് പൊളിക്കാനുള്ളൊരു പദ്ധതിയായിരിക്കും അവരത്. നമ്മൾ കണ്ടതാണ് ഇതിനു മുമ്പ് മണിപ്പൂരിൽ നടന്നിട്ടുള്ള നിരവധി പാവപ്പെട്ട കുക്കി വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരെ കൊന്നു തള്ളുന്നത് നമ്മൾ കണ്ടതാണ് മണിപ്പൂരിൽ. അപ്പം ഈ മണിപ്പൂരിൽ നടന്നിട്ട് അതിനുശേഷം വന്ന സംസ്ഥാനങ്ങൾ, നാല് സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ നമ്മൾ റിസൾട്ട് കണ്ടതാണ്. അതിൽ സത്യം പറഞ്ഞാൽ ലജ്ജിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. രാജസ്ഥാൻ ഉൾപ്പെടെ എല്ലാം ബി ജെ പി തൂത്തുപറക്കി എന്ന് വേണം പറയാൻ. ഒന്നാലോചിച്ച് നോക്കുക. അപ്പം ഈ ക്രൈസ്തവ സമൂഹത്തിലുള്ളവർ ഇത്രയും വേദന, അവിടെ എത്രയും പേരെ കൊന്നു തള്ളിയിട്ട് പോലും, അവരെ ഹൈന്ദവ സമൂഹം ഇത്രയും കൊന്നു തള്ളിയിട്ട് പോലും ഈ ഒരു റിസൾട്ട് അവർക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അവർ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇത് തുടരുകയാണ്. ഒന്നാലോചിച്ച് നോക്കുക. ഇപ്പോൾ മധ്യപ്രദേശിൽ, ഈ മധ്യപ്രദേശിലെ കാര്യം പറയാനൊരു കാരണമുണ്ട്. ഈ പള്ളിയുടെ ഈ വീഡിയോ കാണിക്കാനും ഒരു കാരണമുണ്ട്. നമ്മുടെ കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു സിനിമാ താരമുണ്ട്. അദ്ദേഹം ഇപ്പോൾ ചാണകക്കുഴിയിൽ വീണ് കിടക്കുകയാണ്. അവനെ ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങളായിട്ട് ചാണകക്കുഴി വീണ് കിടക്കുകയാണ്. തൃശ്ശൂർ എടുക്കാൻ വേണ്ടി കുറേ ശ്രമിക്കുന്നുണ്ട്. തൃശ്ശൂരിലൊരു അക്കൗണ്ട് തുറക്കാൻ വേണ്ടി, ബി ജെ പിക്കിടെ ബി ജെ പിയുടെ ഒരു അക്കൗണ്ട് തുറക്കാൻ വേണ്ടി ഒരുപാട് രാപ്പകലില്ലാതെ പുള്ളി കഷ്ടപ്പെടുന്നുണ്ട്. ഒന്നാം തീയതി ആകുമ്പം സ്വന്തം ജനിച്ച മണ്ണിലുള്ളവർക്ക് പോലും കൈനീട്ടം കൊടുക്കുക, തൃശ്ശൂരിലേക്ക് പോയി കൈനീട്ടം കൊടുക്കുന്ന ഒരു പ്രവണതയുള്ള പാവപ്പെട്ടവനാണ്, പൈസ ഒട്ടുമില്ലാത്തവനാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഞെട്ടിച്ച ഒരു സംഭവമുണ്ട്. ഈ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിയുടെ ഒരു മത്സരാർത്ഥിയെ തൃശ്ശൂരിൽ നിർത്തുന്നത് കൊണ്ട് തന്നെ തൃശ്ശൂരിലെ ഒരു ചർച്ചിൽ പോയിട്ട് അവിടുത്തെ മാതാവിന് സ്വർണ്ണ കിരീടം ചൂടുന്ന നമ്മൾ കണ്ടതാണ്. ആ സ്വർണ്ണ കിരീടം കൊടുത്തിട്ട് ഒരുപാട് ഡയലോഗൊക്കെ അടിച്ചിട്ട് പുള്ളി പോകുന്നുണ്ട്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, പുള്ളി സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി ബി ജെ പി ആണ്. വർഗീയത വിത്ത് പാകി നടക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. അതിൽ നിന്നുള്ള ഒരു കഷ്ണമാണ് ബി ജെ സുരേഷ് ഗോപി. ഈ സുരേഷ് ഗോപി ഇവിടെ ഈ ക്രൈസ്തവ പള്ളിയിൽ വന്നിട്ട് ഇതുപോലെ മാതാവിനൊരു കിരീടം ചൂടുമ്പോൾ സുരേഷ് ഗോപി വിചാരിക്കുന്നത് എനിക്കൊരു പകുതി ഹൈന്ദവ വോട്ടും അതുപോലെ തന്നെ ഒരു മുക്ക ഒരു കാൽഭാഗം ക്രൈസ്തവരുടെ ഒരു പിന്തുണയുണ്ടെങ്കിൽ ഒരു സീറ്റ് ഓപ്പൺ ആക്കാം എന്നാണ് പുള്ളി വിചാരിക്കുന്നത്. ഒരിക്കലും നമ്മളതിന് അതിനെ നമ്മൾ അനുവദിച്ചുകൂടാ. കാരണം ഒരിക്കലും അനുവദിച്ചുകൂടാ. കാരണം ഈ പുള്ളി വർഗീയതയുടെ വിഷമാണ്, വർഗീയതയുടെ വിഷമാണ്. പുള്ളിയുടെ മകളുടെ വിവാഹം തന്നെ ഈ ഒരു സമയത്ത് കൊണ്ടുവച്ചിരിക്കുന്നത് തന്നെ വെച്ചത് തന്നെ ഇപ്പൊ കഴിഞ്ഞ വിവാഹം ആ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം വെച്ചത് തന്നെ ഒരു രാഷ്ട്രീയ ഒരു മുതലെടുപ്പിന് വേണ്ടി തന്നെയാണ്. ഇവിടേക്ക് നരേന്ദ്രമോദി വരുന്നു, അങ്ങനെ ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മൾ കണ്ടതാണ്. അത് പുള്ളി ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമായിട്ടാണ് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ ക്രൈസ്തവ പള്ളിയിലെ ഈ മാതാവിനെ കിരീടം ചൂടുമ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിലുള്ള ക്രൈസ്തവ സമൂഹത്തിലുള്ളവർ ഒന്ന് ചിന്തിക്കണം. ഇവർ മണിപ്പൂരിൽ കാട്ടിക്കൂട്ടിയ സംഭവം, നിങ്ങളെ മതസ്ഥരെ തന്നെ കൊന്നു തള്ളിയ സംഭവം, അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ കാണിച്ച മധ്യപ്രദേശിലെ പള്ളി ആക്രമിക്കുന്ന സംഭവം, ഇതുപോലെ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി നേരെ മുസ്ലിംസിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ബി ജെ പി മുസ്ലിംസിൽ ചെയ്തിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ എന്നും പ്രശ്നങ്ങളാണ്. അവിടെ ഒരു പള്ളി പൊളിക്കാത്ത ദിവസം എനിക്ക് തോന്നുന്നു വിരളമാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഗുജറാത്ത് എടുത്ത് നോക്കിയാൽ അറിയാം, ഗുജറാത്തിലും മുസ്ലിം സമുദായത്തിനെ അടിച്ചമർത്തിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാബരി മസ്ജിദിൻ്റെ സംഭവം യു പിയിൽ തന്നെ, ഉത്തർപ്രദേശിൽ തന്നെ ബാബരി മസ്ജിദിൻ്റെ സംഭവം നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അടിയിൽ എന്തോ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് ആ പള്ളി പൊളിച്ചിട്ട് ഒരു രാമക്ഷേത്രം കൊണ്ടുവന്ന് വെച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പം ബി ജെ പിയുടെ നുണക്കഥകൾ അറിയാതെ നമ്മുടെ കേരളത്തിലുള്ള ക്രൈസ്തവ സമൂഹ സമൂഹം ഒരിക്കലും അറിഞ്ഞുകൊണ്ട് പോയി കുഴിയിൽ ചാടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കണ്ടതാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ക്രൈസ്തവ പുരോഹ പുരോഹിതൻ വന്നിരുന്ന് പറയുന്ന ഒരു കാര്യം കേട്ടിരുന്നു, റബ്ബറിന് വില കൂട്ടിയാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു സീറ്റ് ഉറപ്പിക്കാമെന്നുള്ള രീതിയിൽ. അപ്പം അതിലൊന്നും ആ തന്ത്രത്തിലൊന്നും വീണ് പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വിലക്കയറ്റം കൂടുന്നതും അതുപോലെ തന്നെ പല പ്രതിസന്ധികൾ ഉണ്ടാകുന്നതും അതിനൊരു കാരണം നമ്മുടെ കേന്ദ്ര സർക്കാരിന് തന്നെയാണ്. ആ ഒരു കാരണം ഉണ്ടാക്കിയെടുക്കുന്നതും കേന്ദ്ര സർക്കാർ തന്നെയാണ്. നമുക്ക് തരാനുള്ള മുതലുകൾ തരാതെ ഒരു സംസ്ഥാനത്തിൻ്റെ സർക്കാർ ഭരണകൂടത്തെ ശ്വാസം മുട്ടിക്കുന്ന ഒരു പ്രവണത ഉണ്ടാ ഉണ്ടായിട്ടുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി. ഈ ബി ജെ പി നിരവധി തവണ നമ്മുടെ സർക്കാരിന് അനുവദിക്ക അനുവദിച്ചിട്ടുള്ള ഫണ്ട് പോലും കൊടുക്കാതിരുന്നിട്ടുണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. ഒരിക്കലും ഇവിടുത്തെ സർക്കാർ ഒരു മതസ്ഥരെയോ നിന്ദിച്ച് കാണിക്കാൻ വേണ്ടി നോക്കിയിട്ടില്ല, ഒരു മതസ്ഥരെ അടിച്ചമർത്താനും ശ്രമിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഈ പ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷനിൽ നിൽക്കുന്ന സുരേഷ് ഗോപിയെ എട്ട് നിലയ്ക്ക് തന്നെ പൊട്ടിച്ച് പുള്ളിയെ തിരിച്ച് പറഞ്ഞു വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം നിരവധി സെലിബ്രിറ്റീസുകൾ, ഇപ്പം ദേവനായാലും ദേവനെ പോലുള്ളൊക്കെ അത്രയും ലെജൻഡായിട്ടുള്ള ഒരു ഒരു ആക്ടറൊക്കെ ഇതിൽ ഈ കുഴിയിൽ പോയി വീണത് തന്നെ എങ്ങനെയാണെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഭീമൻ രഘു എന്ന് പറയുന്ന ഒരു സിനിമാ താരം ആ കുഴിയിൽ നിന്ന് ഇപ്പം കയറി വന്നിട്ടുണ്ട്. ഇനി ആരും ക്ഷണിക്കുന്നില്ല, അതിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണ്. അപ്പം ഇവരുടെയൊക്കെ മനസ്സിലുള്ള ഈ വിഷത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ ഈ കേരളത്തിലൊരു വർഗീയ അക്കൗണ്ട് തുറക്കാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാ ക്രൈസ്തവരും ജാഗ്രത ജാഗ്രതയോടുകൂടി നമ്മുടെ സുരേഷ് ഗോപിയെ തോൽപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സുരേഷ് ഗോപി തോൽക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഉറപ്പ്. അപ്പം തൃശ്ശൂരുകാർ അതിനുള്ള മറുപടി കൊടുക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.